നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കം. മേയർക്കെതിരെ നടപടിയെടുക്കാൻ ആർക്കാണ് ഇത്ര ഭയം? അധികാര ദുർവിനിയോഗം നടത്തിയിട്ട് പോലും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ നടപടിയെടുക്കാതെ മെല്ലെപ്പോക്ക് നടത്തുന്നത് കാണുമ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണിത്. ഈ നാട്ടിൽ നിയമം പലർക്കും പലതാണ്. ജനം അത് ചോദിക്കുന്നതിൽ തെറ്റ് പറയാനും സാധിക്കില്ല. കാരണം കേരളത്തിൽ CPM നേതാക്കന്മാർ ചെയ്യുന്ന തെറ്റിനെതിരെ കണ്ണടയ്ക്കുന്ന നിയമവ്യവസ്ഥകളെ കണ്ടാൽ തലയിൽ ആൾതാമസമുള്ള ആരായാലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചു പോകും. ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റിനെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് പോലും അറിയാത്ത മേയറാണ് കേരളത്തിൽ ഉള്ളതെന്ന പരിഹാസത്തോടെ മേയർക്കെതിരെ പ്രതിഷേധം ഉയരുകയാണ്. മേയറുണ്ട് സൂക്ഷിക്കുക എന്നതടക്കമുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് സമീപത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നു. KSRTC ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC bus യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സം വരുത്തിയ സച്ചിൻ ദേവ് MLA-ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുമുണ്ട്. KPCC secretary advocate CR പ്രാണകുമാറാണ് പരാതി നൽകിയത്. ഏതൊരു പൗരനും പൊതുനിരത്തുകളിൽ സുഗമമായി യാത്ര ചെയ്യാനുള്ള അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്. എന്നാൽ 27/2024 തീയതി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-യും അവരുടെ കാർ പാളയം ജംഗ്ഷനിൽ നിരവധി ജനങ്ങളുടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന KSRTC ബസ്സിന് കുറുകെ ഇട്ടിരിക്കുന്നു. ബസ്സിലെ യാത്രക്കാരുടെ യാത്രയ്ക്ക് തടസ്സം വരുത്തുകയും ചെയ്ത ഈ സംഭവം അവകാശത്തിന്റെ ലംഘനമാണെന്ന് കാണിച്ചാണ് പരാതി. അതേസമയം രാജ്യത്തെ ഒരു പൗരനെന്ന നിലയ്ക്ക് പോലും ഡ്രൈവറുടെ പരാതി ഇതുവരെ പരിഗണിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. അധികാര ദമ്പതികളെ രക്ഷിക്കാൻ വേണ്ടി മറ്റധികാരികൾ മനഃപൂർവ്വമാണ് യദുവിന്റെ പരാതി ഏറ്റെടുക്കാത്തതെന്നതാണ് ഇപ്പോൾ ഉയരുന്ന അഭിപ്രായം. തെറ്റ് ചെയ്ത മേയർക്കെതിരെ നടപടിയെടുത്തില്ല എന്നത് മാത്രമല്ല, തെളിവുകളോട് കൂടി മുന്നോട്ട് വച്ച കേസിന്റെ പേരിൽ ഈ ഇന്ത്യൻ പൗരന് തൊഴിൽ നിഷേധം ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. തൽക്കാലത്തേക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കാനാണ് യദുവിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുമാത്രമോ, തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോട്ടിലുണ്ടായ തർക്കത്തിൽ പരസ്പരം വാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ പ്രധാന സാക്ഷിയായിട്ടുള്ള തർക്കമെല്ലാം കണ്ടുനിന്ന KSRTC ബസ്സിലെ ക്യാമറകൾ ഇതുവരെ പരിശോധിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നതും ഇവിടെ അടിവരയിടുന്നു. തർക്കത്തിന് സാക്ഷിയായ തിരുവനന്തപുരം ഡിപ്പോയിലെ RPC 101 എന്ന KSRTC ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണുള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഇതിൽ ഉണ്ട് എങ്കിൽ പോലും പോലീസ് അത് പരിശോധിക്കാൻ തയ്യാറായിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ബസ്സിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ദൃശ്യങ്ങൾ നഷ്ടപ്പെടാമെന്നിരിക്കെ പോലും ഇത് പരിശോധിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നത് ഇവരെ രക്ഷിക്കാൻ തന്നെ എന്നത് പകൽ പോലെ വ്യക്തം. KSRTC അധികൃതരും ക്യാമറയുടെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ചുവെങ്കിലും അതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തം. മുന്നിലും പിന്നിലും ബസിന്റെ ഉള്ളിലുമായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റുന്ന സംവിധാനത്തിലാണ് ഇത് ഘടിപ്പിച്ചത്.
ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്ന് തെളിവ് ഈ ക്യാമറ പരിശോധിച്ചാൽ ലഭിക്കുമെങ്കിലും അത് പരിശോധിച്ചില്ല. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിൽ ഉണ്ട് എന്നത് മറ്റൊരു വസ്തുത. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ നിജസ്ഥിതി വ്യക്തമാകുകയും ചെയ്യും. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയതിന് തെളിവും അതിൽ തന്നെ ലഭിക്കും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടാനാകില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യെയും പിന്തുണച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഡ്രൈവർക്കുമേൽ കുറ്റം ചാർത്തി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് KSRTC ഉൾപ്പെടെ എന്നതാണ് യാഥാർത്ഥ്യം. അശ്ലീല ആംഗ്യം കാണിച്ചതടക്കം മേയർ ഉന്നയിച്ച കാര്യങ്ങൾ ശരിയാണോ എന്നത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുന്ന സാഹചര്യമാണ്. പക്ഷെ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള തെളിവ് ആ ക്യാമറകളിലുണ്ട്. പക്ഷെ ആ ക്യാമറകൾ പോലും പരിഗണിക്കാതെ, ആ യുവാവിന്റെ പരാതി പോലും ഏറ്റെടുക്കാതെ പോലീസ് മെല്ലെപ്പോക്ക് തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.